അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലോകത്തുള്ള ഭൂരിഭാഗം ആളുകളും വലിയ സങ്കടത്തോടു കൂടി ചെയ്താൽ തെറ്റാണെന്ന് അറിയാം, എന്നാലും നിവൃത്തികേടുകൊണ്ട് ചെയ്തു പോകുന്ന അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഏറ്റവും വലിയ തെറ്റുകളിൽപ്പെട്ട ഒരു തെറ്റായ പലിശയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഭൂരിഭാഗം ആളുകളും അവരുടെ ജീവിതത്തിലെ പല നിവൃത്തികേട് കൊണ്ടാണ് അവർ അവസാനം പലിശ വാങ്ങാൻ കാരണമാകുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ രാത്രി സമയങ്ങളിലെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ് പലിശ എന്നത്. അതായത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും വിങ്ങലുണ്ടാക്കുന്ന, എപ്പോഴും ഒരു പേടിയുണ്ടാക്കുന്ന ഒരു വിഷയമാണ് പലിശ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും പലിശ തിന്നുന്നതിൽ നിന്നും പലിശ വാങ്ങുന്നതിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് പലിശയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പലിശയില്ലാതെ നല്ല ഹലാലായ മാർഗത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടാനും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയാൻ വേണ്ടിയിട്ടുമുള്ള ഒരു ഇസ്മിനെക്കുറിച്ചാണ്, വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ നിങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലിശയില്ലാതെ ജീവിക്കാനുള്ള നല്ല സാമ്പത്തികമായിട്ടുള്ള പല മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കാണിച്ചു തരികയും മാത്രമല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാളായി നമുക്ക് നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ആ ഇസ്മ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ അത് നമ്മൾ എത്ര തവണ ചെല്ലണം എന്നും ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരുപാട് ഗുണഫലങ്ങൾ ഉള്ള ഒരു ഇസ്മാണ് യാ ബറു എന്ന ഈ ഇസ്മ. ഗുണം ചെയ്യുന്നവനെ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. ഈ ഒരു ഇസ്മാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ജീവിതത്തിൽ പലിശയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പതിവാക്കേണ്ടത്. ഈ ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും യാ ബറു എന്ന് 700 പ്രാവശ്യം ചൊല്ലുക.
ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും 700 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. അള്ളാഹുവേ, ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ പലിശയിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഞങ്ങൾക്ക് പലിശയില്ലാത്ത നല്ല രീതിയിൽ ജീവിക്കാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ നീ കാണിച്ചു തരണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ഇസ്മ എല്ലാ ദിവസവും 700 പ്രാവശ്യം ചൊല്ലി നല്ല ഈമാനോട് കൂടി, നല്ല ഇഖ്ലാസോടു കൂടി, നല്ല നീയത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടു കൂടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം അള്ളാഹു നൽകിയിരിക്കും. കാരണം അള്ളാഹുവിൻ്റെ നാമം വെച്ചുകൊണ്ട് ആരെങ്കിലും ദുആ ചെയ്താൽ അള്ളാഹു അത് ഒരിക്കലും തട്ടിക്കളയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും എന്നുള്ള ഉറപ്പോടുകൂടി നമുക്ക് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും പലിശയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല പലിശയെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.